ബാലചന്ദ്രൻ വടക്കേടത്ത് നിർഭയനായ വിമർശകൻ: അശോകൻ ചരുവിൽ. വിഗ്രഹങ്ങളെ എറിഞ്ഞുടയ്ക്കാൻ മടിക്കാത്ത നിർഭയനായ വിമർശകനായിരുന്നു ബാലചന്ദ്രൻ വടക്കേടത്തെന്ന് വയലാർ അവാർഡ് ജേതാവും സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചരുവിൽ അഭിപ്രായപ്പെട്ടു. ആശയപരമായ വിയോജിപ്പുകൾ വ്യക്തിബന്ധങ്ങളെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധാലുവായിരുന്നു അദ്ദേഹം. കുഴിക്കാട്ടുശ്ശേരി സാഹിതി ഗ്രാമിക സംഘടിപ്പിച്ച ബാലചന്ദ്രൻ വടക്കേടത്ത്, ടി.വി.കൊച്ചുബാവ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അശോകൻ ചരുവിൽ. നല്ല എഴുത്തുകാരൻ എന്നതോടൊപ്പം നല്ല സംഘാടകനും കൂടിയായിരുന്നു അദ്ദേഹം. ബാലചന്ദ്രനുമായുള്ള തന്റെ തർക്കങ്ങൾ വിശദാംശങ്ങളിൽ മാത്രമായിരുന്നുവെന്നും അടിസ്ഥാനപരമായ വിയോജിപ്പുകളല്ലായിരുന്നുവെന്നും ഇപ്പോൾ തിരിച്ചറിയാനാകുന്നുണ്ട്, അശോകൻ ചരുവിൽ പറഞ്ഞു. എം.സി.പോൾ അധ്യക്ഷനായി. ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കഥാകൃത്ത് ടി.വി.കൊച്ചുബാവയെ അനുസ്മരിച്ച് തിരക്കഥാകൃത്ത് പി.കെ.ഭരതൻ സംസാരിച്ചു. കവി ബക്കർ മേത്തല ബാലചന്ദ്രൻ വടക്കേടത്ത് അനുസ്മരണം നടത്തി. കഥാകൃത്ത് ലോഹിതാക്ഷൻ, കെ.വി.വിൻസെന്റ്, മിനി ദാസൻ എന്നിവർ സംസാരിച്ചു.